നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അസ്തമിച്ച പ്രതീക്ഷകൾക്ക് വീണ്ടും ചിറകുമുളച്ചിരിക്കുന്നു. കിട്ടാക്കനിയായി എഴുതിത്തള്ളിയ ഡി എ പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ വാഗ്ദാനത്തിലാണ് ഇനി പ്രതീക്ഷ. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് തീരുന്നുവോ അന്നു മാത്രമേ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യ കുടിശ്ശിക വിതരണം ചെയ്യാനാകൂ എന്നതായിരുന്നു ഇതുവരെയുള്ള നിലപാട്. എന്നാൽ ഡി എ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുമെന്ന് എൽ ഡി എഫ് സർക്കാരിന്റെ മൂന്നാം വർഷ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശന വേളയിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കിട്ടിയ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ജീവനക്കാരെയും പെൻഷൻകാരെയും സർക്കാരിനോട് ചേർത്ത് നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പുതിയ നിലപാട് എന്ന് വിലയിരുത്തുന്നവരും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒന്ന് മുതൽ കുടിശ്ശികയുള്ള മൂന്ന് ശതമാനം ഡി എ നൽകാൻ ഉടൻ തീരുമാനമുണ്ടാകുമെന്നാണ് ധനവകുപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സർവീസ് പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമാശ്വാസം ഇതിനൊപ്പം ലഭിച്ചേക്കും. കുടിശ്ശിക ഉൾപ്പെടെ ലഭിക്കുമോ എന്ന കാര്യം ഉത്തരവ് വരുമ്പോഴേ അറിയാനാകൂ. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അനുവദിച്ച രണ്ട് ശതമാനം ഡി എ കുടിശ്ശികയുടെ മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശികയുടെ കാര്യം ഉത്തരവിൽ പരാമർശിച്ചിരുന്നില്ല. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പ്രീതി സമ്പാദിക്കാൻ ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷനെയും ഉടൻ നിയമിച്ചേക്കുമെന്നാണ് സൂചന. അടുത്ത വർഷം അവസാനം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാനുള്ള നീക്കം. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ജീവനക്കാരുടെ ക്ഷാമബത്തയും പെൻഷൻകാരുടെ ക്ഷാമാശ്വാസവും കുടിശ്ശിക തീർത്ത് നൽകാൻ പതിനെട്ടായിരം കോടി രൂപ കണ്ടെത്തേണ്ടി വരും. ഇതിനു പുറമെയാണ് ആറുമാസത്തെ kshema pension കുടിശ്ശിക. ഇതിനും അയ്യായിരം കോടി രൂപയിലധികം വേണ്ടിവരും. ഏപ്രിൽ മുതൽ അതാതു മാസം നൽകുമെന്ന ബജറ്റ് പ്രഖ്യാപനം ജൂൺ മാസമായിട്ടും നടപ്പാക്കാനായിട്ടില്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും ജീവനക്കാർക്ക് നൽകിയിട്ടില്ല. കടമെടുക്കാനുള്ള കേന്ദ്ര അനുമതി കിട്ടിയെങ്കിലും നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ സർക്കാർ എങ്ങനെ വാക്കുപാലിക്കുമെന്നാണ് ജീവനക്കാരും പെൻഷൻകാരും ഉറ്റുനോക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.